സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
എന്തായാലും ഈ മാസം വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നിർമ്മിക്കുന്ന ഓപ്പൺ സ്റ്റേജിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ജബീബ് സുക്കീർ. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് നേരത്തെ 3 ദിവസത്തിനകം പ്രവൃത്തി ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ജബീബ് സുക്കീർ. വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിക്കുന്ന പൊതുയോഗങ്ങളിലും മറ്റും പതിവായി പങ്കെടുക്കുന്നവരാണ്. എന്നിട്ടും വർഷങ്ങളായി അവഗണന തുടരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് 3 ദിവസത്തിനകം പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് വണ്ടൂർ വിഷൻ വാർത്തകളിലൂടെ പറഞ്ഞത്. എന്നാൽ വാക്കുപാലിക്കാൻ വൈസ് പ്രസിഡന്റിനും ആയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PT. ജബീബ് സുക്കീറിനെ കണ്ടത്. പ്രതികരണം ഇങ്ങനെയായിരുന്നു.
വണ്ടൂർ പഞ്ചായത്തിലെ ടാക്സി സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് എംഎൽഎ ഫണ്ട് വെച്ച് വർക്ക് ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം വരെ ടെൻഡർ കഴിഞ്ഞു. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ വർക്ക് വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് എംഎൽഎയും അതേപോലെ മറ്റു ആളുകളൊക്കെ, അതിന്റെ വേണ്ടപ്പെട്ട ആളുകൾ നിർദ്ദേശം കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺട്രാക്ട് എന്തായാലും ഈ മഴന്റെ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത് കൊണ്ട് എന്തായാലും ഈ മാസം അതിന്റെ വർക്ക് തുടങ്ങും.
പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ വാക്കുകളല്ലേ, പാലിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.